അസ്മാഉൽ ഹുസ്നയുടെ മൂന്നാമത്തെ ഇസ്മ അത് മലിക് എന്നുള്ള ഇസ്മാണ്. മലിക് എന്നുള്ള ഇസ്മ യാ മലിക്കു യാ അള്ളാഹ് എന്ന് ചേർത്തുകൊണ്ടോ അല്ലെങ്കിൽ യാ മലിക്കു യാ മലിക്കു എന്നോ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിന് ഉണ്ടാകുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഒരു മനുഷ്യൻ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ നൂറ്റി ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ, നൂറ്റി ഇരുപത്തിയൊന്ന് തവണ, മഹാന്മാർ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നൂറ്റി ഇരുപത്തിയൊന്ന് തവണയാണ് ഒരു മനുഷ്യൻ ചെല്ലുന്നതെങ്കിൽ അവന് നല്ല ഐശ്വര്യമുള്ളവനായി മാറുമെന്നാണ്. സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ നല്ല ഗുണം അവനുണ്ടാകും. നല്ല ഐശ്വര്യത്തിൻ്റെ വർധനവ് അവൻ്റെ ജീവിതത്തിലൊക്കെ കാണാൻ കഴിയും. സാമ്പത്തികമായ പ്രയാസങ്ങൾ അവനുണ്ടാവുകയില്ല എന്നതും കൂടിയാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഒരു മനുഷ്യൻ നിത്യമായി തൊണ്ണൂറ്റി ഒൻപത് തവണ ചൊല്ലുകയാണ്. തൊണ്ണൂറ്റി ഒമ്പത് തവണ നിത്യമായി ചൊല്ലുന്നു. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് തവണയാണ് ഒരു മനുഷ്യൻ നിത്യമായി ചൊല്ലുന്നതെങ്കിൽ അവന് നല്ല അറിവുള്ളവനായി മാറുമെന്നാണ്. മതപരമായുള്ള നല്ല അറിവുകൾ അവന് ലഭിക്കും. അതൊന്നെങ്കിൽ കിതാബ് പഠിച്ചുകൊണ്ടുള്ള അറിവാവാം, അല്ലെങ്കിൽ പഠിച്ച ആളുകളിൽ നിന്ന് കേട്ടുകൊണ്ടുള്ള അറിവാവാം. എങ്ങനെയാണെങ്കിൽ നല്ല അറിവുള്ള ഒരു വ്യക്തിയായി അവനെ അള്ളാഹു തആല മാറ്റിയെടുക്കുമെന്നാണ്. അള്ളാഹു തആല ഇത്തരം ഇസ്മുകളൊക്കെ ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.